തീരശ്രീ പദ്ധതിയുടെ ഭാഗമായി ആലപ്പാട്ട് ഗ്രാമപഞ്ചായത്തിൽ സ്പോർട്സ് കിറ്റുകൾ നൽകി ജേഴ്സിയും കൈമാറി. കുടുംബശ്രീ സി ഡി എസിന്റെയും എം കെ തങ്കപ്പൻ സാംസ്കാരിക കലാകായിക സ്പോർട്സ് അക്കാദമിയുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ, കായിക പരിശീലനത്തിനും മറ്റും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതിനായി ആവിഷ്കരിച്ച തീരശ്രീ പദ്ധതിയുടെ ഭാഗമായാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും എം കെ തങ്കപ്പൻ സ്മാരക കലാകായിക സ്പോർട്സ് അക്കാദമിയുടെയും നേതൃത്വത്തിൽ സ്പോർട്സ് കിറ്റും ജേഴ്സി കൈമാറലും നടത്തിയത്. ത്രായിക്കാട് കരയോഗ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കൊല്ലം ജില്ലാ sports council president X Ernest ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ ജയശ്രീ ത്രിദീപ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇരുപത്തഞ്ച് ആണ്ടുകൾക്ക് മുമ്പ് വൈകിട്ട് നിങ്ങൾ ഈ ആലപ്പാട്ടെ ഏത് നാട്ടിടവഴികളിലൂടെയും നടന്നു പോയാൽ രാത്രി അമ്മ പെങ്ങന്മാരുടെ കരച്ചിൽ കേൾക്കും. ജോലി കഴിഞ്ഞിട്ട് വന്ന് തനിക്ക് ഇടിക്കാൻ പറ്റിയ ഒരു ഉപകരണമാണ് വീട്ടിലിരിക്കുന്ന ഭാര്യ എന്ന് ചിന്തിച്ചിരുന്ന പുരുഷന്മാരുള്ള കാലമാണ് അക്കാലം. കുടുംബശ്രീ വന്നിട്ട് ഇരുപത്തഞ്ചാണ്ടായി. ഇന്ന് രാത്രി നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ് അതേ ഇടത്തൂടെ നടന്നു പോയിക്കോളൂ. ഒരു വീട്ടിൽ നിന്നും അമ്മ പെങ്ങന്മാരുടെ കരച്ചിൽ കേൾക്കില്ല. പക്ഷെ നിങ്ങൾ ചെവി ഒന്ന് വട്ടം പിടിച്ച് നോക്കിയാൽ അമർത്തി പിടിച്ച വിങ്ങലും വിതുമ്പലും കേൾക്കാം. അത് ഞങ്ങൾ പുരുഷന്മാരുടേതാണ് എന്ന് കാണാൻ കഴിയും.
ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് president U Ullas sports kit കൈമാറി. B Shyamchandran, Shirley Sreekumar, Nisha Jayakumar, A Pradeep, Liju P, T Maya, Prajith Vamanan, T Lalji, Selvakumar S, S Omanakuttan, Priyanka Riji, S Biju, Prasannan, Bifil Somadatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.